മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് പുതുക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷാജു കാളിയങ്കര ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സെക്രട്ടറി ജെയിംസ് പറപ്പുള്ളി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സതി സുധീർ, വർഗീസ് തെക്കേത്തല, ജസ്റ്റിൻ ആറ്റുപുറം, ജോജോ കുറ്റിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
ലീഡർ കെ കരുണാകരന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് തൃക്കൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണം നടത്തി.
DCC general secretary Kallur Babu ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സന്ദീപ് കണയത്ത് അധ്യക്ഷനായിരുന്നു. ഷെന്നി പനോക്കാരൻ, സുനിൽ മുളങ്ങാട്ടുകര, സൈമൺ നമ്പാടൻ, ഹേമലത സുകുമാരൻ, ഷമീറ ഷാഹുൽ ഹമീദ്, മിനി ഡെന്നി എന്നിവർ പ്രസംഗിച്ചു.
ലീഡർ കെ കരുണാകരന്റെ ജന്മദിനം കോൺഗ്രസ് മറ്റത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു.
DCC general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സുരേന്ദ്രൻ ഞാറ്റുവെട്ടി, നൈജോ ആന്റോ, സുരേഷ് അരിക്കാട്ട്, സിജിൽ ചന്ദ്രൻ, തങ്കമണി മോഹനൻ, ജോണി കൊട്ടേക്കാട്ടുകാരൻ, ബേബി കണ്ണമ്പടത്തി എന്നിവർ പ്രസംഗിച്ചു. കുട്ടൻ പുളിക്കലാൻ, ഭഗവത് സിംഗ്, കെ കെ ഗോകുലൻ, നന്ദകുമാർ കോരപ്പത്ത്, ജോയ് പുരയിടം, ഉസ്മാൻ മന്ത്രിക്കുത്ത്, മുരളീധരൻ വെട്ടിയാട്ടിൽ, ഫ്രാൻസിസ് ആരോദ, കെ എ അമ്മുണ്ണി, അർജുനൻ വടേക്കാട്ടിൽ, ബിൻഡോ പുരയിടം, നിസാർ കറുപ്പം വീട്ടിൽ, വർഗീസ് കോടാലി, സുലൈമാൻ എന്നിവർ നേതൃത്വം നൽകി.
മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മവാർഷിക ദിനത്തിൽ കോൺഗ്രസ് പറപ്പൂക്കര മണ്ഡലം കമ്മിറ്റി പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഫ്രാൻസിസ് പടിഞ്ഞാറേത്തല അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് പുതുക്കാട് നിയോജക മണ്ഡലം കൺവീനർ സോമൻ മുത്രത്തിക്കര ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് എം ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ടി ഡി വാസുദേവൻ, ബ്ലോക്ക് ഭാരവാഹികളായ വിജയൻ കൈതവളപ്പിൽ, V B Narayanankutty, panchayat standing committee chairperson N M Pushpakaran, panchayat അംഗം ഷീബ സുരൻ എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം ഭാരവാഹികളായ കുഞ്ഞുവർഗീസ് നന്ദിക്കര, പോളി പറപ്പൂക്കര, ഗോപി നന്ദിക്കര, രഘു രാപ്പാൾ, രാജൻ മുത്തേരി, വിശ്വംഭരൻ നന്ദിക്കര എന്നിവർ നേതൃത്വം നൽകി. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മവാർഷിക ദിനത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ അളഗപ്പനഗറിൽ പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവും നടത്തി. അളഗപ്പനഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ഡേവിസ് അക്കര ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് അലക്സ് ചുക്കിരി അധ്യക്ഷത വഹിച്ചു. മുൻ അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൻ തയ്യാലക്കൽ, K V Pushpakaran, K Krishnankutty, Sanal Manjali, O Vijayan, M P Varghese, Austin Thekkumpuram, Chandran Puthiyadath, T T Benny, Mahila Congress നേതാക്കളായ നിഷ, റോസ്മേരി, ടി ആർ സുമ, ശ്രീദേവി എന്നിവർ പ്രസംഗിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മദിനത്തിൽ വരന്തരപ്പള്ളി സെന്ററിൽ കോൺഗ്രസ് പ്രവർത്തകർ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഇ എ ഓമന അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ K L Jose, P T Vinayan, Thomas കാർളത്തുകാരൻ, ജോജോ പിണ്ടിയാൻ, M S Vasudevan, P C Jose എന്നിവർ സന്നിഹിതരായി.